അൻവർ മത്സരിക്കുകയാണെങ്കിൽ പ്രവചനാതീതമായി മാറും. പക്ഷേ അൻവർ മത്സരിക്കുന്നില്ല എങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ take slight advantage for UDF. Anwar plus UDF എന്ന് പറയുമ്പോൾ അതൊരു വിൻ വിൻ സിറ്റുവേഷനാണ്. പക്ഷേ ഇപ്പോഴതല്ല അവസ്ഥ. പിണറായി 3.0 സംഭവിക്കണം എങ്കിൽ ഒരു അട്ടിമറി വിജയം നിലമ്പൂർ ഇടതുപക്ഷത്തിന് ആവശ്യമായി വരുന്നു. അൻവറിനെ കയറ്റുന്ന വഞ്ചി മുങ്ങുമെന്നത് ഒരു ഇടതുപക്ഷം അത് അനുഭവിച്ചതാണ്. UDF സംവിധാനം പ്രവർത്തിക്കുന്നത് എക്കാലത്തും ഈ ഫയർ ഫൈറ്റിങ്ങിലൂടെയാണ്. എവിടെങ്കിലുമൊക്കെ ന്യൂനതകൾ വരുമ്പോൾ കുഞ്ഞാലിക്കുട്ടി ഇറങ്ങും, അല്ലെങ്കിൽ പാണക്കാട്ടേക്ക് വിളിക്കും.
അതെ,
ഇങ്ങനെയൊക്കെയുള്ള മലപ്പുറം ജില്ലയാണ്. വിജയിക്കുക എന്നതല്ലാതെ മറ്റൊരു പോംവഴിയും അദ്ദേഹത്തിന് മുന്നിലില്ല. വലിയ UDFൻ്റെ മുഴുവൻ ഹോപ്സും ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം കാണാൻ കഴിഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്ന് നിലമ്പൂരിലുള്ളത്. നിലമ്പൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നത്തിൽ M Swaraj മത്സരരംഗത്തേക്ക് സ്ഥാനാർത്ഥിയായി എത്തുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുവാൻ ഈ നിലമ്പൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് സാധിക്കുമോ എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഒപ്പം ചേരുന്നത് ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ.
നമസ്കാരം.
നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യം ആകെ മാറിക്കഴിഞ്ഞു. ഇനി നിലമ്പൂർ കേരളക്കര മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം വരെ തണുത്തിരുന്ന ഒരു അവസ്ഥയായിരുന്നു, ഒരു മഴയൊക്കെ പെയ്ത് തണുത്ത ഒരു അവസ്ഥയായിരുന്നു. ഇന്ന് ചൂട് പിടിച്ചിരിക്കുകയാണ്. രണ്ട് സ്ഥാനാർത്ഥികളും ഇരു മുന്നണികളുടെയും പ്രബലരായ നേതാക്കൾ കൂടിയാണ്. എങ്ങനെ കാണുന്നു?
നേതാക്കളുടെ ഒരു പ്രൊഫൈൽ വെച്ച് നോക്കുമ്പോൾ ഇടതുപക്ഷത്തിൽ ഒരു ഭാവിയുള്ള നേതാവാണ് M Swaraj. ഒരുപക്ഷെ ഇവൻ സെക്രട്ടേറിയറ്റ് അംഗമാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ അംഗമാണ്. ഭാവിയിൽ വലിയ തസ്തികകളിലേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു മുഖം.
അതെ
അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ CPM നേതാക്കൾ മത്സരിച്ചാൽ രാശിയുണ്ടാവില്ല എന്ന ഒരു നിഗമനം പാടെ അവഗണിച്ചുകൊണ്ട് CPM ധൈര്യമായി, അല്ലെങ്കിൽ LDF ധൈര്യമായി ഒരു കാൻഡിഡേറ്റിനെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. സ്വദേശിയാണ് സ്വരാജ്, സ്വന്തം പ്രദേശത്ത് തന്നെ മത്സരിക്കുന്നു ആദ്യമായി. അദ്ദേഹം മുൻപ് എറണാകുളം ജില്ലയിൽ മത്സരിച്ചു, ജയിച്ചു, ഒരിക്കൽ പരാജയപ്പെട്ടു.
അതെ.
പക്ഷേ ഇപ്പോൾ അദ്ദേഹം വലിയൊരു കാൽക്കുലേറ്റഡ് റിസ്ക്കാണ് എടുത്തിരിക്കുന്ന. പാർട്ടി അദ്ദേഹത്തെ വലിയൊരു നിയോഗമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ സെൻസിൽ ഈ കടുത്ത പോരാട്ടം പ്രതീക്ഷിക്കാം. കാരണം ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്. ഇപ്പം നമ്മൾ നേരത്തെ ഉദ്ദേശിച്ചിരുന്നത് ഏതായാലും UDF ജയിക്കുന്ന അൻവർ UDFനോടൊപ്പം നിന്നാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ഒരു കൗതുകമുണ്ട് എന്നതല്ലാതെ LDFന് ഒരിക്കലും ജയിച്ചു കയറാനാവില്ല. അൻവർ പ്ലസ് UDF എന്ന് പറയുമ്പോൾ അതൊരു വിൻ വിൻ സിറ്റുവേഷനാണ്.
പക്ഷേ ഇപ്പോഴതല്ല അവസ്ഥ. അൻവർ കൂടി കളത്തിൽ ഇറങ്ങിയാൽ, ഇറങ്ങുമെന്ന് ഇപ്പോഴും കരുതാനാവില്ല. കാരണം ഏത് നിമിഷവും അനുനിമിഷം മാറി മറിയുന്ന ഒരു മനസ്സാണ് അൻവറിൻ്റേത്. അല്ലെങ്കിൽ അൻവർ ഇപ്പോൾ ഉയർത്തുന്നതല്ല നാളെ പറയുന്നത്. അതുകൊണ്ട് അത് പറയാനാവില്ല. കാരണം ഒരുപക്ഷെ ഇത് നമ്മുടെ പ്രേക്ഷകരിത് കേൾക്കുന്ന സമയത്ത് അൻവർ ഒരു തീരുമാനമെടുത്ത് മറ്റൊരു രീതിയിൽ സഞ്ചരിച്ചിട്ടുണ്ടാകാം.
അതെ,
അത് നമുക്ക് മുൻകൂട്ടി പറയാനാവില്ല. പക്ഷേ ഇന്നത്തെ നിലയിൽ, ഇപ്പോഴത്തെ നിലയിൽ ഇടതുപക്ഷം ഒരു രാഷ്ട്രീയ പോരാട്ടം ആഗ്രഹിക്കുന്നു. പിണറായി 3.0 സംഭവിക്കണം എങ്കിൽ ഒരു അട്ടിമറി വിജയം നിലമ്പൂർ ഇടതുപക്ഷത്തിന് ആവശ്യമായി വരുന്നു. അതേസമയം അടിസ്ഥാനപരമായി ജനിതക ഘടനയനുസരിച്ച്, DNA അനുസരിച്ച് ഒരു UDF മണ്ഡലമാണെന്ന് പറയാം. പുനഃസംഘടനയ്ക്ക് ശേഷം സ്വല്പം വീക്ക്നെസ് ഉണ്ടായി എന്ന് പറയാമെങ്കിൽ പോലും ഇവിടെ അൻവർ ഇഫക്റ്റ് LDFനുണ്ടായതുകൊണ്ട് മാത്രമാണ് LDF 11,000-ൽ പരം വോട്ടിന് ആദ്യം 2016-ൽ സ്വല്പം ലേശം റെഡ്യൂസ്ഡ് മാർജിൻ 2700ഓളം വോട്ടിന് 2021-ൽ വിജയിച്ചു വന്നത് അൻവർ ഇഫക്റ്റ്. CPM-ൻ്റെ കാഡറും അൻവർ കൊണ്ടുവരുന്ന വ്യക്തിപരമായ വോട്ടുകളും ചില മുസ്ലിം സംഘടനകളുടെയൊക്കെ പിന്തുണയുമാണ്. അതൊക്കെ ഇപ്പോൾ അപ്രസക്തമായി മാറിയിരിക്കുന്നു. ഷോ പ്രിസൈസ് പൊളിറ്റിക്കൽ ഫൈറ്റ്, അതിലേക്കാണ് നീങ്ങുന്നത്.
അങ്ങനെയൊക്കെ എത്തുകയാണ്. ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും തക്കം കിട്ടുമ്പോഴെല്ലാം ഇന്ത്യ മുന്നണിക്കൊരു അല്ലെങ്കിൽ കോൺഗ്രസിനൊരു കൊട്ടു കൊടുക്കാനായിട്ട് പലപ്പോഴും തയ്യാറായിട്ടുള്ള ആളാണ് മമതാ ബാനർജി. അപ്പോൾ ആ ഒരു ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ഹൈക്കമാൻഡിൽ നിന്ന് ഈ തൃണമൂലിനെ കൂടെ ചേർക്കാനായി കേരളത്തിന് ഒരു നിർദ്ദേശം നൽകാൻ സാധിക്കും തോന്നുന്നുണ്ടോ?
ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇതൊരു മരംകുത്തി ഇഫക്റ്റാണ്. അൻവറിനെ കയറ്റുന്ന വഞ്ചി മുങ്ങുമെന്നത് ഒരു ഇടതുപക്ഷം അത് അനുഭവിച്ചതാണ്. CPM-ൻ്റെ കാഡർ വോട്ടാണ് പ്രധാനമായും. അൻവറിന് ലഭിക്കാവുന്ന വ്യക്തിപരമായ വോട്ട്, അത് ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഒരു കൗതുകം ഉണ്ടാകും. പിന്നീടൊക്കെ ലഭിച്ചത് CPM-ന് വോട്ട് മാത്രമാണ് അത് പ്രധാനമായും.
അതെ
അതുകൊണ്ട് അൻവറിൻ്റെ ഒരു ഊതിപ്പെരുപ്പിച്ച ബലൂണാണ് അൻവർ എന്ന് തെളിയാൻ പോകുന്ന നിമിഷമാണ്. അൻവർ മത്സരിച്ചാൽ ഒരു 10,000 വോട്ടിൽ താഴെ ചുരുങ്ങിയാൽ, ഒരു 3000 വോട്ടാണ് കിട്ടിയത്, 3000-ൽ താഴെ വോട്ടാണ് കിട്ടിയതെന്ന് ഓർക്കണം.
അതെ, 2000-ൽ. അതെ,
2000 ചില്വാനം വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ അൻവറിൻ്റെ സ്ഥാനാർത്ഥിക്ക് ചേലക്കരയിൽ. അപ്പോൾ നിലമ്പൂർ മറ്റൊരു ഗെയിമാണ്, ചേലക്കരയല്ല നിലമ്പൂർ. പക്ഷേ അൻവറിനെ സമാഹരിക്കാനാവുന്ന വോട്ടുകളുടെ എണ്ണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞതാക്കും.
തീർച്ചയായും
ഇപ്പോൾ ഇത് നമ്മളാണെന്ന് പറയാം. ഇതിപ്പോൾ UDF ജയിച്ചാൽ തീർച്ചയായിട്ടും അൻവർ ഉണ്ടായിരുന്നത് കൊണ്ട് ജയിച്ചു വന്നു എന്ന് പറയാം.
എന്ന് പറ.
LDF വിജയിച്ചു വന്നാൽ അൻവറിന് വേണമെങ്കിൽ പറയാം, അൻവർ UDF-നോടൊപ്പം ചേർന്ന് നിന്ന് വേണ്ട രീതിയിൽ അവരെന്നെ ഉൾക്കൊണ്ടില്ലാത്തത് കൊണ്ട് അസംതൃപ്തരായ അണികളുടെ ഒരു വാശി അത് ആണ്.
അതെ, താൻ പറഞ്ഞ സ്ഥാനാർത്ഥിയെ പരിഗണിച്ചില്ല എന്നൊക്കെ ഉന്നയിക്കാം.
സ്ഥാനാർത്ഥിയെ പരിഗണിച്ചില്ല, ഞാൻ പറഞ്ഞ VS Joy ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ജയിച്ചു വന്നേനേയും, അതുകൊണ്ട് ഞാനുള്ള കാര്യം പറഞ്ഞല്ലോ എന്ന് പറയാം.
അതെ,
അപ്പോൾ അൻവറും ഒരു സേഫ് ഫീൽഡിലാണ്. പക്ഷേ മത്സരിക്കാനാണ് അൻവറിൻ്റെ തീരുമാനമെങ്കിൽ കളി മാറും. അത് ശക്തമായ ത്രികോണ മത്സരമൊന്നും ഉണ്ടാവില്ല. UDF LDF തമ്മിൽ കടുത്ത പോരാട്ടമാണ്. കാരണം ആൻറ്റി ഇൻകംബൻസി വോട്ടുകൾ, പിണറായി വിജയനെതിരെയുള്ള CPM-നെതിരെയുള്ള ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ക്ലെയിമൻസായി അൻവറും ഉണ്ടാകും, UDF ഉണ്ടാകും.
അതെ,
അപ്പോൾ പിന്നെ അത് രണ്ടായി ചിതറുമ്പോൾ അത് UDFന് സ്വാഭാവികമായി ലഭിക്കേണ്ട എഡ്ജ് ലഭിക്കാതെയാകും. അപ്പോൾ അത് അൻവർ നിന്നതുകൊണ്ട് UDF പരാജയപ്പെട്ടു. UDF പരാജയപ്പെട്ടാൽ പരാജയപ്പെടാനാവില്ല. UDFന് പരാജയപ്പെട്ടാൽ അതിനർത്ഥം എന്താ? പിണറായി 3.0 എന്ന് പറയുന്നത് ഉറപ്പിക്കാൻ അവർക്ക് കഴിയും.
ഉറപ്പിക്കുകയാണ്.
കാരണം ആ രീതിയിലാണ് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്.
അല്ല, അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ അൻവറിൻ്റെ കാര്യം പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഷൗക്കത്തിനെ പറയുന്ന പോലെ തന്നെ നാട്ടുകാരൻ തന്നെയാണ് എം സ്വരാജും.
അതാണ്. അതെ,
എം സ്വരാജും ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിനും പാർട്ടി ചുമതല നൽകിയിരുന്നു, അവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതല നൽകിയിരുന്നു. അൻവറിൻ്റെ കാര്യം പറയാനാണ്, ഇപ്പോൾ അൻവറിന് സ്വമേധയാ പല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല പറഞ്ഞ പോലും ഈ എം സ്വരാജിലേക്ക് വരുമ്പോഴും ഇത്തരത്തിൽ പാർട്ടി ആദ്യമേ പേര് പലതരത്തിൽ ഉയർന്നു കേട്ടിരുന്നു. M Swaraj എന്നുള്ള പേര് പല വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു കേട്ടിരുന്നതാണ്. അപ്പോഴൊന്നും അദ്ദേഹം അത് ഉറപ്പിച്ച് പറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോൾ പാർട്ടി ഒരു തീരുമാനമെടുത്തു, M Swaraj മത്സരിക്കണമെന്ന് പറഞ്ഞു, മത്സരിക്കുകയാണ്. ആ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് പേരെയും വെച്ച് നോക്കുമ്പോൾ ഇവർ മൂന്ന് പേരും നാട്ടുകാരാണ്. അപ്പോൾ M Swaraj എന്ന് പറയുന്ന പേര് എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ പ്രകടനങ്ങളും റോഡ് ഷോയും ഒക്കെ അത് വലിയ രീതിയിൽ LDF ഏറ്റെടുക്കുകയാണ്, ഇടതുപക്ഷം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ വിജയം ഉറപ്പിക്കുക എന്ന് തന്നെയാണല്ലേ അവരുടെ ലക്ഷ്യം.
LDFന് വിജയം ഉറപ്പൊന്നുമല്ല. സ്വരാജ് മത്സരിച്ചാൽ ഉണ്ടാകുന്ന ഒരു ചെറിയ അഡ്വാൻറ്റേജ് എന്നതിൽ കവിഞ്ഞ് LDFന്റെ സീറ്റല്ല. LDFന് ആ രീതിയിലുള്ള സ്വാധീനമില്ല. TK ഹംസയിലൂടെയാണ് മുൻപ് LDF ഇത് പിടിച്ചത്. അദ്ദേഹവും കോൺഗ്രസ് പശ്ചാത്തലമുണ്ടായിരുന്ന ഒരാളാണ്. അത് LDFലേക്ക് വന്നതാണ്, സ്വതന്ത്രനായി വന്നതാണ്. പിന്നീട് വന്നത് അൻവറാണ്. അപ്പം ഈ CPMന്റെ ശ്രീരാമകൃഷ്ണൻ ഒരിക്കൽ മത്സരിച്ചു, വലിയ 10-17,000 വോട്ടിനാണ് പരാജയപ്പെട്ടത്. അപ്പം വലിയ നേതാക്കളെയൊക്കെ മത്സരിപ്പിച്ച് ഗതി പിടിക്കാതെ പോയ ഒരു പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കാനെടുത്ത തീരുമാനം ധീരമായ തീരുമാനമാണ്. അതൊരു പക്ഷേ പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് നീങ്ങിയാൽ അത് പരാജയപ്പെട്ടാലും, സ്വരാജ് പരാജയപ്പെട്ടാലും, തുച്ഛമായ വോട്ടിനാണ് പരാജയപ്പെടുന്നതെങ്കിൽ LDFന്റെ സാന്നിധ്യം അറിയിക്കാൻ പറ്റും. ബലികേറാമലയാകുന്ന ഒരിടത്തെ ഒരു 3000-4000 വോട്ടിനാണ് സ്വരാജിന് പരാജയം ഭവിക്കുന്നതെങ്കിൽ പോലും അത് LDFന്റെ മുഖം അവിടെ നഷ്ടപ്പെടുന്നില്ല. കാരണം സിറ്റിംഗ് MLA LDFന്റെ ആയിരുന്നുവെങ്കിൽ പോലും അത് അൻവർ ആയതുകൊണ്ട് അൻവർ UDFനോടൊപ്പം ചേർന്ന് നിൽക്കുകയുമാണെങ്കിൽ അൻവർ പ്ലസ് UDF എന്ന് പറഞ്ഞ് 4000 വോട്ടിനാണ് UDF സ്ഥാനാർത്ഥി ജയിക്കുന്നത് എങ്കിൽ യഥാർത്ഥത്തിൽ LDFന് യാതൊരു ഡാമേജും ഉണ്ടാവില്ല. അതേസമയം ഒരു അട്ടിമറി വിജയം സ്വരാജിന് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ സ്വരാജിൻ്റെ മാറ്റം ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ഭാവി വളരെയധികം ബൂസ്റ്റഡ് ആകും. അപ്പം ഒറ്റ മണ്ഡലമല്ല മനസ്സിൽ, 140 മണ്ഡലങ്ങളാണ് ഈ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ LDF ലക്ഷ്യം വെക്കുന്നത്. 140 മണ്ഡലങ്ങളാണ്, ഒരു ഒറ്റ മണ്ഡലമല്ല.
തീർച്ചയായും. അല്ല, അതിലും ഈ എം സ്വരാജിനെ അല്ലെങ്കിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ ഇടതുപക്ഷം തയ്യാറായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോൺഗ്രസ് നേതാക്കൾ, യുവ നേതാക്കൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു കളിയാക്കൽ രീതിയിലൊക്കെ ഇട്ടിരുന്നു. OLXൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് OLXൽ ആളിനെ തിരയുന്നു എന്നുള്ള രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ വലിയതായിട്ട് വൈറലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം ഒരു കളിയാക്കൽ അല്ലെങ്കിൽ അത്തരം ഒരു തീരുമാനം ഈ കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ നിരന്തരം ചോദിക്കുന്നുണ്ടായിരുന്നു, ആരായിരുന്നു അവിടെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ ആരെ ആക്കും നിങ്ങൾ, എവിടുന്ന് തേടി പിടിക്കും എന്നുള്ള ഒരു കളിയാക്കലിൻ്റെയൊക്കെ പുറത്ത് ഒരു ആ മണ്ഡലത്തിലൊരു പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഇടതുപക്ഷം തീരുമാനം.
അത് അങ്ങനെയും കരുതേണ്ടി വരും, ആ ഒരു ആംഗിളിലും കരുതേണ്ടി വരും. കാരണം പരിഹാസത്തിൻ്റെ കൂരമ്പുകൾ ഏറെ ഏറ്റുവാങ്ങി ഇടതുപക്ഷം, അത് അത്രയ്ക്ക് അർഹിക്കുന്നുണ്ടോ ഇടതുപക്ഷമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വലിയ രീതിയിലാണ് ഇടതുപക്ഷത്തിന് ഒരിക്കലും ഒരു സ്ഥാനാർത്ഥിയെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ സമുന്നതനായ ഒരു നേതാവിനെ മത്സരിക്കാൻ സാധിക്കില്ല, നിർത്താനാവില്ല, അത് ആത്മഹത്യാപരമായിരിക്കും എന്ന പ്രവചനം ശരി, we are willing to take up the fight. അപ്പോൾ അതിനകത്തൊരു പോരാട്ടത്തിനൊരു ചാരുത വരികയാണ്. വിജയപരാജയങ്ങൾ മാത്രമല്ല, ഇവിടെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഇടതുപക്ഷം കാട്ടുന്നു എന്നത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൊക്കെ സരിനെയൊക്കെ നിർത്തി പേരുദോഷം ഒരുപാട് കേട്ടതാണ്.
അതെ
ഇപ്പം UDF-ൽ നിന്നും കടന്നു വരുന്ന ആളുകൾ അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ ഇതങ്ങനൊന്നും പറയാനല്ല, സ്വരാജിൻ്റെ ജാതിയോ മതമോ അവിടെ വിഷയമല്ല.
അതെ,
നായർ സമുദായത്തിൽപ്പെടുന്ന ആളാണ്, ശരിയാണ്, പക്ഷേ അതല്ല പരിഗണന. CPM-ന് സമുന്നതനായ ഒരു യുവനേതാവാണ്, ഭാവിയുള്ള യുവനേതാവാണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് തന്നെ മത്സരിക്കുകയാണ്. UDF-നുള്ളിലെ പടല പിണക്കങ്ങൾ പരമാവധി മൂർച്ഛിക്കുകയും അതിൻ്റെ പ്രയോജനം തങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് LDF കരുതുന്നു. അതുകൊണ്ട് I should congratulate the LDF for fielding Swaraj.
തീർച്ചയായും. അല്ല, എം വി Govindan പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് പോരാട്ടം എന്ന് പറയുന്ന രണ്ട് മുന്നണികൾ തമ്മിലാണ്. അവിടെ പ്രബലരായ രണ്ട് മുന്നണികൾ UDF-ഉം CPM-ഉമാണ്. ആ രണ്ട് മുന്നണികൾ തമ്മിലാണ്. അൻവറും NDA, അതായത് BJP ഒക്കെ ബാക്കിയുള്ള ഘടകങ്ങളാണ്. അവരൊന്നും ഒരു ശക്തി കേന്ദ്രങ്ങളെ അല്ല എന്ന് MV Govindan പറയുന്നുണ്ട്. അപ്പോൾ അവർ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ് ഈ രണ്ട് ശക്തികൾ തമ്മിലുള്ള മത്സരമായി മാറുന്നു എന്നുള്ളത്.
BJP vote ഒരു വലിയ വിഷയം തന്നെയാണ്. 17,000 വോട്ടാണ് K സുരേന്ദ്രന് ഉണ്ടായിരുന്നത്. അത് വലിയ വോട്ടൊന്നുമല്ല, പക്ഷേ 17,000 വോട്ടെന്ന് പറഞ്ഞാൽ 10% വോട്ടാണ്.
അതെ,
അതിനേക്കാൾ ലക്ഷം കുറവായിരുന്നു. 13,000-ൽ പരം വോട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനുശേഷം വന്ന നവ്യ ഹരിദാസിന് ലഭിച്ചത്, ആ നിലമ്പൂർ സെഗ്മെൻറ്റിൽ നിന്നും ലോക്സഭയിലേക്ക് ലഭിച്ചത്.
കിട്ടിയത്. അതെ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ മുൻകാലങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീരെ കുറവാണ്. 2.5%, 3%, 5% താഴെയായിരുന്നു BJPയുടെ വോട്ട് ഷെയർ. അല്ലെങ്കിൽ BDJS മത്സരിച്ചാൽ ലഭിക്കുന്ന വോട്ടൊക്കെ വളരെ കുറവാണ്. അത് അംഗീകരിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് BJP മത്സരിക്കുന്നില്ല എന്ന ഒരു നിഗമനത്തിൽ. അതും അറിയാനാവില്ല, നാമനിർദ്ദേശം കൊടുക്കുന്ന സമയം വരെ കൃത്യമായി പറയാനാവില്ല.
അതെ,
ഇതൊക്കെ മുൻകൂട്ടി നിഗമനങ്ങൾ മാത്രമാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്തു നിന്ന് വന്ന, BJP സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് വന്ന സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ഇതിനാധാരം. ഞങ്ങൾക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പ് ആണ് വരുന്നത്, അല്ലെങ്കിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് പ്രധാനം, ഇപ്പോൾ വെറുതെ സമയം കളയാൻ അതാണ് അതൊരു നറേറ്റീവാണ്.
എന്തിനാളിനെ നിർത്തണം?
പക്ഷേ BJP അല്ലെങ്കിൽ BJP vote കച്ചവടക്കാരെന്ന പേരുദോഷം ഒരിക്കൽ കൂടെ കേൾക്കേണ്ടി വരും. മുൻകാലങ്ങളിൽ കേട്ടതാണ്. ആ പഴി, ആ പരിഭവം ഒക്കെ മായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് BJP ആണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന കക്ഷി എന്നും കൂടി ഓർക്കണം.
തീർച്ചയായും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20% 20 സീറ്റുകളിലാണ് ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം. നിർണായകമായൊരു ശക്തിയാണ്. 20% വോട്ട് ഷെയറിലേക്ക് പല മണ്ഡലങ്ങളിലും എത്തുന്നു. അത് ത്രഷോൾഡ് എന്ന് പറയുന്ന ഒരു 30-32% ആണ്. ഒരു ത്രികോണ മത്സരത്തിൽ 35% വോട്ടൊക്കെ പിടിക്കുകയാണെങ്കിൽ, നിലമ്പൂരല്ല മറ്റിടങ്ങളിൽ, അപ്പോൾ ഒരു പൊളിറ്റിക്കലി വയബിൾ ഓൾട്ടർനേറ്റീവാണ് BJP എന്ന ധാരണ ജനിക്കണമെങ്കിൽ ഒരു മത്സര രംഗത്ത് വന്ന് ഓടി ഒളിക്കുന്ന കക്ഷി എന്ന പേരുദോഷം BJPക്കും ദോഷമായി വരും.
അതെ,
അതുകൊണ്ട് NDA മത്സരിക്കുന്നു, BJPക്കല്ല സീറ്റ്, പിന്നെ BDJSനാണ് എന്ന് പറയാം.
അതെ.
ഒരുപക്ഷേ ഈഴവ വോട്ടുകൾ എന്നത് ഒരു പരിഗണനാ വിഷയമായിരിക്കാം. കാരണം ഇതൊരു കമ്മ്യൂണൽ സിറ്റുവേഷനിലേക്ക് വരില്ല, ഇതൊരു രാഷ്ട്രീയ പോരാട്ടമായിട്ട് വരാനാണ് സാധ്യത.
മറ്റൊന്ന്, ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് MV ഗോവിന്ദനായാലും സ്വരാജായാലും ആവർത്തിച്ച് പറഞ്ഞത് വികസനമാണ് ജനങ്ങളുടെ നോട്ടം. കേരളത്തിൻ്റെ കുതിപ്പ് ആഗ്രഹിക്കുന്ന ജനങ്ങൾ CPM-ന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും, ഹൃദയപക്ഷമായി ജനപക്ഷമായി നിലനിൽക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കും. വികസനമാണ് CPM മുന്നോട്ട് വയ്ക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ആ മണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി സംഭവിക്കുന്ന കാര്യങ്ങൾ, ഒന്ന് റോഡ് തകർന്നു പോയത്, ദേശീയപാത ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം, രണ്ട് ഈ പറഞ്ഞ പോലെ കാട്ടാന ആക്രമണം അല്ലെങ്കിൽ വന്യജീവി ആക്രമണം വലിയ രീതിയിൽ പ്രദേശവാസികളെ ബാധിച്ച ഒരു വിഷയമാണ്. നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ PV Anwar ശബ്ദമുയർത്തിയത്, സർക്കാരിനെതിരെ കഴിഞ്ഞ നാളുകളിലൊക്കെ ശബ്ദമുയർത്തിയത് ഈ കാട്ടാന ആക്രമണത്തിന് തുടർന്നാണ്.
അതെ അതെ അതെ.
ഈ വികസനം പറയുമ്പോൾ അവിടെയുള്ള പ്രാദേശികരായ ജനങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കുകയില്ലേ?
ഈ അൻവർ ഉയർത്തിയ ഒരു വലിയ നറേറ്റീവുണ്ട്. ഈ ജനജീവിതത്തെ പിന്നെ ഈ വന്യമൃഗങ്ങൾ എത്രത്തോളം ദുസ്സഹമാക്കുന്നു, പരിസ്ഥിതി, അത് അൻവർ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കുമായി ബന്ധപ്പെട്ട പരിസ്ഥിതി
കയ്യേറ്റമൊക്കെ പറഞ്ഞ
കയ്യേറ്റമൊക്കെ കേട്ടതാണ്, ഒരുപാട് കേട്ടതാണ്. പക്ഷേ അൻവർ ഉയർത്തുന്ന മലയോര കർഷകൻ്റെ ദുഃഖം, അതുപോലെ കുടിയേറ്റ മേഖലയിലെ വിഷയങ്ങൾ, ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതെല്ലാം തന്നെ പലവിധ മുസ്ലിം ഗ്രൂപ്പുകളെ ഒരുമിച്ച് നിർത്തുന്നു. ഒരു മൾട്ടി പ്രോൺ സ്ട്രാറ്റജിയാണ് അൻവറിൻ്റെ വിജയത്തിന് പിന്നിൽ. ഇടതുപക്ഷത്തിന് സോളിഡ് ഫിക്സ്ഡ് ഡെപ്പോസിറ്റും. UDFിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ UDFിൽ വന്നു എന്ന് പറയാനാവില്ല, വന്നാൽ അല്ലെങ്കിൽ UDFിൻ്റെ ഒരു അസോസിയേറ്റ് മെമ്പറായി, അല്ലെങ്കിൽ പരിയമ്പുറത്ത് കിടക്കുന്ന പിന്നെ വെളിപ്പുറത്ത് നിൽക്കുന്ന ഒരാളായി, ഏത് രൂപത്തിലാണെങ്കിലും ശരി UDFിനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അൻവർ ഈ പറയുന്ന ഒരു അഡ്വാൻറ്റേജ് ഒന്നും ഉണ്ടാകണമെന്നില്ല. അപ്പം പിന്നെയുള്ള UDFിൻ്റെ ട്രഡീഷണൽ ബേസാണ് അത്. ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിന് കുറച്ച് പോസിറ്റീവ് ഫാക്ടേഴ്സുണ്ട്, അദ്ദേഹത്തിന് പരിചയമുണ്ട്. നിലമ്പൂർ നഗരസഭയുടെ മുൻ ചെയർമാനാണ്, നിലമ്പൂർ പഞ്ചായത്തായിരുന്നപ്പോൾ പ്രസിഡൻ്റായിരുന്നു, ഒരുപാട് സാംസ്കാരിക സംഘടനകളുമായി ബന്ധമുണ്ട്.
അതെ,
അതേപോലെ തന്നെ അദ്ദേഹത്തിന് നെഗറ്റീവായ ഒരുപാട് കാര്യങ്ങളുണ്ട്. വിവിധ മുസ്ലിം സംഘടനകൾ ആര്യാടൻ ഷൗക്കത്തിനോട് അത്ര മയമുള്ള നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത് എന്നും പരസ്യമായ രഹസ്യമാണ്. പിന്നെ ആര്യാടൻ മുഹമ്മദിൻ്റെ ഖബറിൽ പോയി കണ്ണീർ വാർക്കുക, ഉമ്മൻചാണ്ടിയുടെ ഖബറിൽ വന്ന് മുട്ടിലിരിക്കുക, ഇതൊക്കെ ഒരു രാഷ്ട്രീയക്കാരന് ചേരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു ഇലക്ഷൻ മത്സരിക്കുകയുമാണ്. അപ്പം ആര്യാടൻ ഷൗക്കത്ത് നിലവാരമുള്ളൊരു നേതാവ് തന്നെയാണ് തീർച്ചയായും, ഇല്ല എന്നല്ല. പക്ഷേ അദ്ദേഹവും ഒരു ഷുവർ വിന്നിങ് ബെറ്റെന്ന് പറയാനാവില്ല. കുറച്ചുകൂടി ഈ മതപരമായ പരിഗണനകളൊക്കെ മാറ്റി നിർത്തിയാൽ ഒരു പക്ഷേ VS Joy കുറച്ചുകൂടി സർവ്വസ്വീകാര്യനായ ഒരാളാണ്.
തീർച്ചയായും
ആര്യാടൻ ഷൗക്കത്തിന് ഫയർ ഫൈറ്റിംഗ് ഒരുപാട് വേണ്ടി വരും കോൺഗ്രസിന്. പക്ഷേ UDFിനും മുസ്ലിം ലീഗിനും എല്ലാം കൂടെ ചേർന്ന ഒരു സംവിധാനമുണ്ട്.
തീർച്ചയായും
എക്കാലത്തും UDF സംവിധാനം പ്രവർത്തിക്കുന്നത് എക്കാലത്തും ഈ ഫയർ ഫൈറ്റിങ്ങിലൂടെയാണ്.
എവിടെയെങ്കിലുമൊക്കെ ന്യൂനതകൾ വരുമ്പോൾ കുഞ്ഞാലിക്കുട്ടി ഇറങ്ങും, അല്ലെങ്കിൽ പാണക്കാട്ടേക്ക് വിളിക്കും.
അതെ,
ഇങ്ങനെയൊക്കെയുള്ള മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയുടെ മുസ്ലിം ലീഗിൻ്റെ സ്വാധീന മേഖല ഒക്കെ സ്വല്പം വെളിയിൽ കിടക്കുകയാണ്, കിഴക്കൻ മേഖലയാണ്. മലപ്പുറം ജില്ലയുടെ ഏറ്റവും കിഴക്കൻ മലയോര മേഖലയാണ് നിലമ്പൂർ എന്ന് ഓർക്കണം.
നിലമ്പൂർ.
അപ്പോൾ അതുകൊണ്ട് UDFന് അവസാന നിമിഷം ഒരു ഫൈനൽ പുഷിലൂടെ ഇപ്പോഴും ജയിച്ചു വരാം എന്ന പ്രതീക്ഷയുണ്ട്. അല്ല എങ്കിൽ ഈ കളക്റ്റീവ്ലി ഇപ്പോൾ ഈ പിന്നെ UDFൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ പിന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan മാത്രമല്ല അവിടെ അഫക്റ്റഡ് ആകാൻ പോകുന്നത്. എൻറ്റയർ KC വേണുഗോപാൽ ഉൾപ്പെടെ കാൽക്കുലേഷൻ,
തീർച്ചയായും. അല്ല, പുതിയ നേതൃത്വം കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു KPC അധ്യക്ഷനും ആ ഒരു ചുമതല വരികയാണ്.
സണ്ണി ജോസഫ് ഉൾപ്പെടെ പിന്നെ അവർ റെസ്പോൺസിബിൾ ആയിരിക്കും.
അതെ,
സണ്ണി ജോസഫ് KPCC president ആയതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്.
ആദ്യത്തെ
അപ്പം K സുധാകരൻ്റെ ഒരു റെക്കോർഡുണ്ട്. 3 സീറ്റുകൾ ജയിച്ചു വന്നു എന്ന് പറയുമ്പോൾ പാലക്കാട് സിറ്റിംഗ് സീറ്റാണ്, ശരി സമ്മതിക്കുന്നു, പക്ഷേ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു.
അതെ
ഉമ്മൻചാണ്ടി 9,000 വോട്ടിന് ജയിച്ചെങ്കിൽ അതിന് 3 ഇരട്ടി ഭൂരിപക്ഷത്തിനാണ് മകൻ ചാണ്ടി ഉമ്മൻ ജയിച്ചു വരുന്നത് പുതുപ്പള്ളിയിൽ.
അതെ, തൃക്കാക്കരയിലും
അതുപോലെ തൃക്കാക്കരയിലും പിന്നെ PT തോമസിൻ്റെ ഭാര്യ ഉമാ തോമസിന് ജയിച്ചു വരാൻ കഴിഞ്ഞത് വൻ ഭൂരിപക്ഷത്തിനാണ്.
ഉമാ തോമസ്. അതെ,
അതുപോലെ ചേലക്കരയിലെ ഭൂരിപക്ഷം 11,000 ഇട്ടിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു.
കുറഞ്ഞു,
വൻ ഭൂരിപക്ഷത്തിൽ നിന്നും K Radhakrishnan ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ വളരെ കുറവാണ് ഇപ്പോൾ ജയിച്ച കാൻഡിഡേറ്റിന് ലഭിച്ചത്. അപ്പോൾ KPCC president, പ്രതിപക്ഷ നേതാവ്, ഈ കോമ്പിനേഷൻ വളരെ വിജയകരമായ ഒരു ഫോർമുല ആയിരുന്നു ഇതുവരെ. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് സെയിമാണ്, VD Satheesan തുടരുന്നു. പക്ഷേ KPCC president സ്ഥാനത്ത് മാറ്റം വന്നിരിക്കുന്നു, നിർണായകമാണ്.
നിർണായകമാണ്.
അതുകൊണ്ട് തന്നെ ഒരുപാട് stakes are very high for UDF.
തീർച്ചയായും
LDFന് അത്ര ഹൈ അല്ല, പക്ഷേ ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് ആൻഡ് പരീക്ഷണം ഇത് തന്നെയാണ് LDFൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് ആകർഷകമായി മാറുന്നത് ഈ തെരഞ്ഞെടുപ്പ്.
തീർച്ചയായും. M Swaraj, Aryadan Shoukath, അതുപോലെ PV Anwar, ഈ മൂന്ന് പേരും മത്സരരംഗത്തേക്ക് എത്തുകയാണെങ്കിൽ അവിടെ ആർക്കായിരിക്കും ഒരു നേരിയ മുൻതൂക്കം ലഭിക്കുക?
കൃത്യമായി പ്രവചിക്കാനാവില്ല. കാരണം ഒരുപോലെ തലയെടുപ്പുള്ള പ്രദേശം, നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം നാട്ടുകാരൻ തന്നെയാണ് ഏറ്റവും, അതായത് ആര്യാടൻ ഷൗക്കത്തിനും നിലമ്പൂരിൻ്റെ സ്വദേശി തന്നെയായ M സ്വരാജിനും തന്നെയാണ്.
അതെ
ഈ അൻവർ കുറച്ചുകൂടി വെളിയിൽ നിന്ന് വരുന്ന ആളാണ്, ആ പ്രദേശത്തുകാരനാണെങ്കിലും സൈഡ് ലൈനിൽ നിൽക്കുകയാണ്.
അതെ.
പക്ഷേ അദ്ദേഹം പ്രതിനിധീകരിച്ച മണ്ഡലം. അപ്പം 3 പേർക്കും അവരവരുടേതായ മെറിറ്റ്സ് ഉണ്ട്, അവരവരുടേതായ സ്വാധീന മേഖലകളുമുണ്ട്. വ്യക്തിപരമായി തന്നെ സ്വരാജിനുള്ളത് വ്യക്തിപരമായിരിക്കില്ല, പാർട്ടിയുടെ കെയർ ഓഫിലുള്ളതാണ്. പക്ഷേ സ്വീകാര്യമായ മുഖം, കറപ്റ്റഡ് അല്ലാത്തൊരു മുഖം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻ പ്രസ്താവനകൾ ചില ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്നൊക്കെ വിളിച്ച ഒരു പാരമ്പര്യമുണ്ട്.
അല്ല, അത് മാത്രമല്ല, ഇന്ന് കഴിഞ്ഞ ഏറെ നാളുകളായി പിണറായി വിജയൻ എന്ന് പറഞ്ഞിരുന്ന ആൾ ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മനമാറ്റം അൻവറിന് ഉണ്ടാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അൻവർ മാറ്റി മറിച്ചൊക്കെ പറയുന്ന ആളാണ്, അപ്പനാണ്, പിന്നെ മറ്റു ചിലതൊക്കെ ആയി. ഇപ്പോൾ വീണ്ടും ശ്രീ പിണറായി വിജയൻ ഏറ്റവും ബഹുമാന്യനായ മുഖ്യമന്ത്രിയായി.
ബഹുമാനപ്പെട്ട
അൻവറിൻ്റെ ഇതിനെ അൻവറിസം എന്ന് പറയും.
ഒരുതരം മാനറിസമാണ്. Anwarism is a mannerism, Trumpism എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു ഇസമാണ്. അപ്പോൾ അൻവറിനെ ഒരു ശരാശരി രാഷ്ട്രീയക്കാരനായി കാണേണ്ടതില്ല, ചതുരവടിവിൽ സംസാരിക്കുന്ന ഒരാളെ കാണേണ്ടതില്ല. അപ്പോൾ PC ജോർജും അൻവറും തമ്മിലാണ് മത്സരമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് പൂഞ്ഞാറെ PC ആശയപരമായും തമാശപരമായും ഒക്കെ അതങ്ങനെ തന്നെയാണ്.
ആശയപരമായി.
കാരണം പൂഞ്ഞാറിൽ PC George കെട്ടിപ്പടുത്ത ഒരു പ്രതിച്ഛായയുണ്ട്. സമാനമായ ഒരു പ്രതിച്ഛായയിലേക്ക് വരാനാണ് അൻവർ ശ്രമിച്ചിരുന്നത്. ആ മണ്ഡലത്തിൻ്റെ സുൽത്താൻ ആ മണ്ഡലത്തിന് ഉപരിയായി വാർത്താ പ്രാധാന്യം നേരിടുന്നു. രണ്ടുപേരെ അങ്ങനെ നേടിയിട്ടുള്ളൂ.
അതെ,
ഒന്ന് യുഗപ്രഭാവനായ ശശി തരൂറാണ്, വാർത്താ മാധ്യമങ്ങൾ സ്ഥിരമായി നിറഞ്ഞു നിൽക്കാൻ കഴിയുന്ന മുഖം. പിന്നീടുള്ള അൻവറാണ്. വേറെ ഏത് രാഷ്ട്രീയക്കാരന്, ഏത് മന്ത്രിക്ക്, ഏത് സംസ്ഥാന ക്യാബിനറ്റിലെ ഏത് മന്ത്രിക്ക്, പ്രതിപക്ഷ നേതാവിന് പോലും ലഭിക്കാത്ത അത്ര മീഡിയ സ്പേസ് ലഭിച്ചയാളാണ് അൻവർ എന്ന് ഓർക്കണം.
തീർച്ചയായും.
അത്രയ്ക്ക് പിന്തുണയുള്ളതുകൊണ്ടല്ല, കൗതുകമുള്ളതുകൊണ്ട്. ആ കൗതുകം വോട്ടായി മാറണമെന്നില്ല.
അപ്പം ഏതായാലും ഈ സ്വരാജിൻ്റെ വരവ് ഈ ഒരു മത്സരത്തെ കടുപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ
അൻവർ മത്സരിക്കുകയാണെങ്കിൽ പ്രവചനാതീതമായി മാറും. പക്ഷെ അൻവർ മത്സരിക്കുന്നില്ല എങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ take slight advantage for UDF.
അങ്ങനെ ആയിരിക്കാം.
അങ്ങനെയാണ്. കാരണം സ്വരാജ് മത്സരിക്കുന്നത് കൊണ്ട് LDFന് ഭീമമായൊരു തോൽവി ഉണ്ടാവില്ല. ഓണറബിളായ ഒരു തോൽവിയാണെങ്കിൽ പോലും അത് വേണമെങ്കിൽ പറഞ്ഞു നിൽക്കാൻ സാധിക്കും. കാരണം അത് അൻവർ പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണ്, അൻവർ ഉപേക്ഷിച്ച് പോയി, അതുകൊണ്ട് അൻവർ എഫക്റ്റിൽ കൂടി വിജയിച്ചു വന്നു എന്ന് കൺസിഡർ ചെയ്യാം CPM-ന്. പക്ഷേ അൻവറിന് കൂടെ നിന്നാൽ, UDFനോടൊപ്പം ചേർന്ന് നിന്നാൽ വൻപൻ ഭൂരിപക്ഷം തന്നെ വേണ്ടി വരും. അല്ല എങ്കിൽ അൻവറിന് ഇഫക്റ്റ് ഇല്ല എന്നാണ്.
അതാണ് തീർച്ചയായും
തോൽവിയാണെങ്കിൽ പോലും അൻവർ ന്യായീകരിക്കാം. അൻവർ ആയതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ന്യായീകരണങ്ങളും കാണും. എന്ത് റിസൾട്ടാണെങ്കിലും അൻവർ പറയും ഇന്ന കാരണങ്ങളാലാണ് പരാജയപ്പെട്ടെന്ന് പറയാനുള്ള.
തീർച്ചയായും ഇങ്ങനെ
അതുകൊണ്ട് എല്ലാവർക്കും എക്സ്ക്യൂസ് ഉണ്ട്, ഒരാൾക്ക് മാത്രം എക്സ്ക്യൂസ് ഇല്ല. അത് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ഒരു എക്സ്ക്യൂസുമില്ല.
ആര്യാടൻ ഷൗക്കത്ത്.
വിജയിക്കുക എന്നതല്ലാതെ മറ്റൊരു പോംവഴിയും അദ്ദേഹത്തിന് മുന്നിലില്ല. വലിയ UDFൻ്റെ മുഴുവൻ ഹോപ്സും ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആണ്. അത് അടുത്തൊരു വർഷത്തേക്കുള്ള, അടുത്തൊരു 8-9 മാസത്തേക്കുള്ള ഊർജം പകരേണ്ട തെരഞ്ഞെടുപ്പാണിത്.
തീർച്ചയായും, അതെ, തീർച്ചയായും. ഏതായാലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു ട്രയൽ റണ്ണായിട്ടാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് എല്ലാവരും കാണുന്നത്. മൂന്ന് മുന്നണികളും പ്രബലമായി UDFും CPMും ഈ തിരഞ്ഞെടുപ്പിനെ കാണുന്നത്. BJP അവരുടെ തീരുമാനം ഇതുവരെയും അറിയിക്കുന്നില്ല. അത് ആ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളത് കൂടി അവർ പറഞ്ഞു വെക്കുന്നുമുണ്ട്. ഏതായാലും അൻവർ കൂടി ഈ ഒരു മത്സര രംഗത്തേക്ക് എത്തുകയാണെങ്കിൽ രാഷ്ട്രീയ കളികൾ മുഴുവൻ മാറി മറിയും എന്നുള്ള തീരുമാനം, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്കും ആശയങ്ങളിലേക്കുമാണ് നമ്മൾ എത്തിപ്പെടുന്നത്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വലിയൊരു ചർച്ചയായി മാറുകയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് കേരളം. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡോട് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.